ഒന്ന് പറഞ്ഞിട്ടാ, പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുഡാപ്പി അല്ലെങ്കിൽ സംഖ്യയാക്കി മാറ്റൂട്ടാ. കക്കണം, നക്കണം, മുക്കണം. ഇന്നലെ ഒരു ന്യൂസ് കാണാൻ ഇടയായി. ഒരിക്കലും കേരളത്തിൽ ഈ ഒരു ഗതി ഉണ്ടാവരുത് എന്ന് നമ്മൾ ആഗ്രഹിച്ച ആ ഒരു എന്താ പറയുക സിറ്റുവേഷൻ ആണ് കേട്ടോ ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് ആ ന്യൂസിനെ ഇവിടെ വെക്കാം, അത് കണ്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
താലൂക്ക് ഹോസ്പിറ്റൽ പോലെ ഒരു ഹോസ്പിറ്റലിൽ ജനറേറ്ററിന് എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ അതിന് ഡീസൽ വാങ്ങിക്കാൻ പൈസ ഇല്ല. എന്ത് കാര്യത്തിലും ഒന്നാം നമ്പർ നിൽക്കുന്ന കേരളം വിശ്വസിക്കുന്ന ജനങ്ങളാണ് മണ്ടർ. ഒന്നാം നമ്പർ ആണെന്നുണ്ടെങ്കിൽ ആരും വിദേശത്ത് പോകേണ്ട ആവശ്യം വരത്തില്ലല്ലോ. എന്റെ സിസ്റ്ററിന്റെ മുപ്പതാം തീയതി ഡെലിവറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുപ്പതാം തീയതി. അപ്പൊ നമ്മൾ ഇന്നലെ അഡ്മിറ്റ് ആയി, എല്ലാ ടെസ്റ്റും കഴിഞ്ഞ് ഇന്ന് രാവിലെ ഡെലിവറിക്ക് മരുന്നെല്ലാം കുത്തിവെച്ച് എനിമയെല്ലാം കൊടുത്ത് ഉള്ളിലേക്ക് കയറ്റി. കയറ്റി കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ നമ്മളെ വിളിച്ചിട്ട് പറഞ്ഞ് ഇവിടെ കറണ്ട് ഇല്ല. കറണ്ട് ഇല്ലാത്തത് ഒരു പ്രശ്നമല്ല, കറണ്ട് സാധാരണ ഇല്ലാത്തതാ. പക്ഷെ ഒരു താലൂക്ക് ഹോസ്പിറ്റൽ പോലെ ഒരു ഹോസ്പിറ്റലിൽ ജനറേറ്റർ ഇല്ല. ജനറേറ്ററിന് എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ അതിന് ഡീസൽ വാങ്ങിക്കാൻ പൈസ ഇല്ല. സൂപ്രണ്ടിന്റെ റൂമിലേക്ക് ഞാൻ ചെന്ന് സൂപ്രണ്ട് എന്തെന്ന് ചോദിച്ചപ്പോൾ സൂപ്രണ്ട് വന്നിട്ടില്ല. അവിടെ ഒരു ലേഡി മാത്രമാണ് ഉണ്ടായിരുന്നത്. മാര് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഡോക്ടർ ഡോക്ടറെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ഡോക്ടർ ഡോക്ടറിന്റെ സാലറിയിൽ നിന്നെടുത്ത് ആ ഡോക്ടറിനോടുള്ള വിശ്വാസം കൊണ്ടാണ് നമ്മൾ അവിടെ ആ ഹോസ്പിറ്റലിൽ പോയത്. അഞ്ചാലമൂടുള്ള ഞങ്ങൾക്ക് ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലാണ് എളുപ്പം വരാനായിട്ട്. പക്ഷെ ഞങ്ങൾ താലൂക്ക് ഹോസ്പിറ്റലിൽ പോയത് അവിടുത്തെ ഡോക്ടർ നല്ലതായത് കൊണ്ടാ. പക്ഷെ എന്നിട്ട് കാര്യമില്ലല്ലോ, ഡോക്ടർ നല്ലതായത് കൊണ്ട് ഒരു പ്രശ്നമില്ലല്ലോ. വലിയൊരു കെട്ടിടം അതിന്റെ അപ്പുറത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരക്ഷരം വാ തുറന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പറഞ്ഞു കഴിഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഗവൺമെന്റിനെതിരെ സംസാരിക്കുന്നവരാ. അതുകൊണ്ട് ഒന്നും മിണ്ടാതെ എവിടെയാണ് പരാതി പെടേണ്ടതെന്ന് പോലും അറിയത്തില്ല. ഞങ്ങൾ ഇനി പോരുന്നു. ഇന്ന് ഞങ്ങളുടെ പ്രശ്നം തീരും. നാളെ ഒരു രോഗികൾക്ക് ഞങ്ങൾ ഇതിനകത്ത് പിന്നെ തിരിഞ്ഞു നോക്കത്തില്ല. നാളെ ഏതെങ്കിലും രോഗികൾക്കും ഇതേ അവസ്ഥ അവസ്ഥ തന്നെയാണല്ലോ വരുന്നത്. നിസ്സഹായമായിട്ട് അവിടുന്ന് ഇറങ്ങേണ്ടി വരുന്നത് കുറെ കൊച്ചുങ്ങളും കുറെ ബാഗും എല്ലാം ആയിട്ട് അവിടുന്ന് ഇറങ്ങി വരേണ്ട ഒരവസ്ഥയാണ് ഞങ്ങൾക്ക് ഇപ്പോൾ ഉണ്ടായിരുന്നത്. കുറച്ച് കടുപ്പമായി പോയി. സങ്കടവും ദേഷ്യവും കൂടെ ഒരുമിച്ച് വരുന്ന ഒരവസ്ഥ. ഹോസ്പിറ്റലിനെതിരെ നമുക്ക് മാത്രമല്ലല്ലോ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത്. അതിനവർക്ക് റൂളുണ്ട്. ഹോസ്പിറ്റലിൽ നിങ്ങൾ ബഹളം വെച്ച് കഴിഞ്ഞാൽ ഇന്നത് ചെയ്യാം. രോഗികൾ ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യുന്നു? ഡീസൽ വാങ്ങിക്കാൻ പൈസ ഇല്ല എന്നുള്ള ഒരൊറ്റ കാരണത്തിന്റെ പേരിൽ.
ഇതുപോലെ ന്യൂസെല്ലാം പണ്ട് ബീഹാറിലും നോർത്ത് ഇന്ത്യയിലെല്ലാം കണ്ടുവരുന്ന സംഭവമാണ് കേട്ടോ. ഇപ്പം നമ്മുടെ കേരളത്തിൽ വന്നതിന് ഒന്നും അതിശയിക്കുന്നില്ല. കാരണം ഭരിക്കുന്ന ആരാ നമുക്ക് അറിയാലോ. കൊടി പിടിച്ച് പോകുന്ന അടിമക്കണ്ണുകൾക്ക് നിന്ന് ഇഷ്ടപ്പെടുക കേട്ടാ. ഇതൊക്കെ ഇല്ല സംഭവമാണ്, നമുക്കറിയാത്തതുകൊണ്ടാണ്. ഇഷ്ടംപോലെ സ്ഥലത്ത് ഇതുപോലെ ഇതിനെക്കാട്ടി മോശമായ രീതിയിൽ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതിനും വലിയ കോമഡി വെച്ചാൽ വേറൊരു ന്യൂസാണ് കേട്ടോ. ആ ന്യൂസ് എന്തായാലും കാണണം, എന്തായാലും കാണാം, കാണിക്കും. കണ്ടോ
രണ്ട് മിനിറ്റുള്ള നാല് വീഡിയോ ചെയ്യുന്നതിന് എത്ര രൂപ ചെലവാകും? ഒരിക്കൽ കൂടി, രണ്ട് മിനിറ്റുള്ള ഒരു വീഡിയോയ്ക്ക് എത്ര രൂപ ചെലവാകും? പതിനായിരം, ഇരുപത്തയ്യായിരം, അമ്പതിനായിരം അല്ലെങ്കിൽ ഒരു ലക്ഷം. രണ്ട് മിനിറ്റുള്ള ഒരു വീഡിയോ. അങ്ങനെ രണ്ട് മിനിറ്റുള്ള നാല് വീഡിയോ ചെയ്യുന്നതിന് ടൂറിസം വകുപ്പിന് മുപ്പത്തി ഒൻപതര ആയിരമല്ല ലക്ഷം രൂപ അനുവദിച്ച് സർക്കാർ. നാല് ന്യൂസ് ലെറ്റർ തയ്യാറാക്കുന്നതിന് പതിമൂന്നേകാൽ ലക്ഷം രൂപയാണ് ചെലവഴിക്കുന്നത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ ഉത്തരവാദിത്വ ടൂറിസത്തിന്റെ പരസ്യത്തിന് വേണ്ടി മാത്രം രണ്ടു കോടി രൂപ നാല് വീഡിയോകൾക്കായി, രണ്ട് മിനിറ്റ് ദൈർഘ്യമുള്ള നാല് വീഡിയോയ്ക്കായി ചെലവാക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ആക്ഷേപം. രണ്ടു കോടി രൂപ സർക്കാർ ടൂറിസം വകുപ്പിന് അനുവദിച്ചു.
എന്താ അല്ലേ, ഒന്ന് പറഞ്ഞിട്ടാ, പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുഡാപ്പി അല്ലെങ്കിൽ സംഖ്യയാക്കി മാറ്റൂട്ടാ. കക്കണം, നക്കണം, മുക്കണം. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത്. നൂറ് ശതമാനം കേരളത്തിൽ ലിറ്ററേച്ചർ ഉണ്ട് പോലും, നൂറ് ശതമാനം അതുണ്ട് ഇപ്പം.